ഇതിപ്പോൾ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബറുടെ ഒരു എയർ ഗണ്ണാണ്. ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതൊന്ന് റെഡിയാക്കി തരാൻ പറ്റുമോ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞു റെഡിയാക്കി തരാം എന്ന്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് കുറച്ച് പില്ലറ്റുകൾ ബ്ലോക്കായി കിടപ്പുണ്ട്. അത് എടുത്തു മാറ്റാൻ പറ്റുമോ എന്നാണ് അവരെന്നോട് ചോദിച്ചത്. അവർ ആ പില്ലറ്റ് എടുക്കാൻ വേണ്ടി ഒരു കമ്പി വെച്ച് അടിച്ചപ്പോൾ ആ കമ്പിയും ഒടിഞ്ഞ് അതിനകത്ത് ബ്ലോക്കായിപ്പോയി. എങ്ങനെയാണ് ആ ബ്ലോക്ക് മാറ്റുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. ഇതിൻ്റെ മുകളിൽ കാണുന്ന ഈ കമ്പി കഷ്ണം ഒടിഞ്ഞ പീസാണ്. ഇതിനകത്ത് ഒരു പില്ലറ്റല്ല ബ്ലോക്കായി കിടക്കുന്നത്, ഒരുപാട് പില്ലറ്റ് ബ്ലോക്കായി കിടപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എയിം ചെയ്ത സ്ഥലത്ത് പില്ലറ്റ് തറക്കാതിരിക്കുമ്പോൾ പിന്നെയും പിന്നെയും അത് റിപ്പീറ്റ് ചെയ്തു. അപ്പോഴതൊക്കെ ഇതിനകത്ത് ബ്ലോക്കായി. രണ്ടാമത് ഇതിൻ്റെ അടുത്ത് എയിം ചെയ്ത് വെച്ചപ്പോൾ പില്ലറ്റ് വരാതിരിക്കുമ്പോഴാണ് അവരത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് മൊത്തം ബ്ലോക്കായി കിടക്കുന്നത് കണ്ടു. എവിടെയാണ് പില്ലറ്റ് ബ്ലോക്കായത് എന്നറിയാൻ വേണ്ടിയാണ് ഇതുപോലെ കമ്പി ഉപയോഗിച്ച് ചെക്ക് ചെയ്യുന്നത്. ഈ മാർക്ക് ചെയ്ത അവിടെയാണ് പില്ലറ്റ് ബ്ലോക്കായി കിടക്കുന്നത്. ആദ്യം ഞാൻ വിചാരിച്ചത് വെൽഡ് ചെയ്തതിന് ശേഷം ആ പീസ് എടുത്തു മാറ്റാം എന്നാണ് വിചാരിച്ചത്. അത് നടന്നില്ല. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് മാർക്ക് ചെയ്ത പില്ലറ്റ് ബ്ലോക്കായി കിടക്കുന്നിടത്ത് മാർക്ക് ചെയ്ത സ്ഥലത്ത് ചൂടാക്കിയിട്ട് എടുക്കാനാണ് പോകുന്നത്. ഇത് ചൂടാകുമ്പോൾ തന്നെ പില്ലറ്റ് ഇ എം ആയതുകൊണ്ട് അത് ഉരുകി വെള്ളമായി പോകും. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് എടുത്തു മാറ്റാൻ പറ്റും. ഇതിലുണ്ടായ കുറേ പില്ലറ്റൊക്കെ ആദ്യം ഞാൻ ചൂടാക്കിയപ്പോൾ തന്നെ കുറേ വെള്ളമായി പോയി. ബാക്കി വന്ന് ബാലൻസ് വന്ന പില്ലറ്റാണ് ഈ കാണുന്നത്, വെളുത്തിരിക്കുന്നത്.
കുഴൽ ചൂടാക്കിയത് കൊണ്ട് ഇതിൻ്റെ ബുഷ് മൊത്തം കത്തിപ്പോയി. അതുകൊണ്ട് പുതിയൊരു ബുഷ് നമ്മൾ സെറ്റ് ചെയ്യുകയാണ് ഇതിന്.
ഇതിലിപ്പോൾ പില്ലറ്റ് വെളിയിലേക്ക് പോകുന്നില്ല. ഇതിന് എയർ വരുന്നത് കുറവായത് കൊണ്ടാണ് അങ്ങനെ ആകുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ പിസ്റ്റൺ ഒന്ന് അഴിച്ചു നോക്കാം. ബുഷ് പോയിട്ടുണ്ടോ എന്നറിയില്ല, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിനിപ്പോൾ ബുഷ് എന്ന സംഭവം ഇല്ലേ ഇല്ല, അതൊക്കെ മൊത്തം ദ്രവിച്ചു പോയിരുന്നു. അതുകൊണ്ടാണ് ഇതിൽ എയർ കറക്റ്റ് കിട്ടാത്തത്. എയർ കറക്റ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് ഇതിലെ പില്ലറ്റുകൾ മൊത്തം ബ്ലോക്കായി പോയത്. പുറത്ത് നല്ല മഴയാണ്, അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്.